ഹലോ പിള്ളേരെ, ഇന്ന് നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞങ്ങൾ പോകുന്നത് ആൻഡമാനിലോട്ടാണ്. കുറേ നാളത്തെ ആഗ്രഹപ്രകാരം ഇങ്ങനെ ദിവസങ്ങൾ എണ്ണി എണ്ണി കാത്തിരുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. നമ്മൾ നേരത്തെ തന്നെ ട്രാവൽ ഏജൻസിയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പൈസ എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്ക് ഒരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ അങ്ങനെ കുറേയധികം ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തോ ദൈവഭാഗ്യത്തിന് 2 ദിവസം മുമ്പ് നമുക്ക് ഡിസ്ചാർജ് ഒക്കെ കിട്ടി കേട്ടോ. നമ്മൾ ഡ്രസ്സൊന്നും അയൺ പോലും ചെയ്തില്ല. നമ്മൾ പെട്ടിയിലോട്ടെടുത്ത് തട്ടിയിട്ട് നമ്മൾ പോവുമായിരുന്നു എയർപോർട്ടിലേക്ക്. ഫ്ലൈറ്റ് രാവിലെ 7:30-ക്കായിരുന്നു. നമുക്ക് ഇതിൽ നിന്നും ഫുഡൊന്നും അവർ തന്നിരുന്നില്ല. നമ്മൾ എയർപോർട്ടിൽ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് ആൻഡമാനിലേക്ക് പോകുന്നത്. കണക്ഷൻ ഫ്ലൈറ്റാണ്. ഇപ്പം നമ്മൾ ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ എയർപോർട്ട് വലിയ എയർപോർട്ടാണ്, അതെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ബാംഗ്ലൂർ എയർപോർട്ടിൽ പോകുന്നത്. ഇതാണ് പ്രീമിയം ലോഞ്ച്. നമ്മളുടെ രണ്ടുപേരുടെയും കയ്യിലും കാർഡുണ്ടായിരുന്നു, പ്രീമിയം കാർഡ്. അതിൽ 2 പേർക്ക് കയറാമായിരുന്നു. അതിൽ മോനും അല്ലൈറ്റിനുമാണ് കയറിയത്. ഞാനും മോളും കയറിയില്ല. ഞങ്ങൾ ആൻഡമാനിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ കയറിക്കോളാം എന്ന് വെച്ചു. ഒരു പരസ്പര അണ്ടർസ്റ്റാൻഡിങ്. ഞങ്ങളൊരു ടോബ്ലറോണൊക്കെ വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിച്ചു. മോളുടെ കയ്യിൽ ലേസ് ഉണ്ടായിരുന്നു, അവൾ അതും കഴിച്ചു. 2 പേർക്ക് എക്സ്ട്രാ പേ ചെയ്താൽ നമുക്ക് ലോഞ്ചിൽ കയറാമായിരുന്നു. അത് വേണ്ടെന്ന് വെച്ചു, നമുക്കധികം വിശപ്പുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആൻഡമാനിലേക്ക് പോവുകയാണ് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റ് എടുത്തു. അടുത്ത ഞങ്ങൾക്കിടയിലുള്ള ടാസ്ക് എന്ന് പറയുന്നത് ആര് സൈഡ് സീറ്റിലിരിക്കും എന്നുള്ളതാണ്. അതും ഒരു പരസ്പര അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിലാണ് കേട്ടോ മുമ്പോട്ട് പോയത്. ഓരോ വട്ടവും ഓരോരുത്തരിക്കട്ടെ എന്നുള്ള രീതിയിൽ. ഇത് കണ്ടോ, നമ്മൾ ആൻഡമാൻ എത്തിയിരിക്കുകയാണ്. ആ വ്യൂ നോക്കൂ, എന്ത് ഭംഗിയാണ് കാണാൻ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയതാ ഈ ബസ്സിൽ കയറി നമ്മൾ ലഗേജ് ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളുടെ ഫ്ലൈറ്റ് നമ്മുടെ കൂടെ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരിലാരും മലയാളികളില്ലായിരുന്നു, എല്ലാം നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു. അതും ഇപ്പോൾ മാരേജ് കഴിഞ്ഞ കപ്പിൾസ് ആണ് കേട്ടോ. ഹണിമൂണിനാണെന്ന് തോന്നുന്നു എല്ലാവരും വരുന്നത്. വളരെ സന്തോഷത്തിൽ ലഗേജ് ഒക്കെ കളക്ട് ചെയ്ത് ആൻഡമാൻ കറങ്ങാൻ പോവാന്നും പറഞ്ഞിരുന്നപ്പോഴാണ് ദാ നമ്മളുടെ പെട്ടി പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പെട്ടി ഇൻഡിഗോക്കാർ പൊട്ടിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ നേരം ഞങ്ങൾ പതറിപ്പോയി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ എവിടെയോ വീഡിയോ കണ്ടിട്ടുണ്ട്, നമ്മളുടെ ലഗേജിന് എന്തെങ്കിലും കേടുപാടുകൾ വന്നാൽ ഇവർ അതിന് പകരം ലഗേജോ പൈസയോ തരണം എന്നുള്ളത്. അത് ഞാൻ അല്ലേട്ടനോട് പറഞ്ഞു. അങ്ങനെ അല്ലേട്ടൻ പോയി അവരുടെ അടുത്ത് സംസാരിച്ചു. കുറേ നേരം നമ്മളെ അവിടെ ഇരുത്തി വെയിറ്റ് ചെയ്യിപ്പിച്ചെങ്കിലും അവസാനം നമ്മൾക്ക് ആ കളറിൽ തന്നെ പുതിയൊരു പെട്ടിയും തന്നു. പെട്ടിയൊക്കെ കിട്ടിയ സന്തോഷത്തിൽ താ നമ്മുടെ ഡ്രൈവർ ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ കൂടെ നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോവുകയാണ്. പക്ഷെ നമുക്ക് അടുത്ത പ്രശ്നം വന്നിരിക്കുകയാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് സെല്ലുലാർ ജയിൽ കാണാനും അവിടുത്തെ ഒരു ഷോ കാണാനും പോകാനിരുന്നതാണ്. പക്ഷെ നമുക്ക് സെല്ലുലാർ ജയിൽ കാണാൻ, അതായത് മൊത്തത്തിൽ നടന്ന് കാണാൻ ഇന്ന് പറ്റത്തില്ല. ടൈം ഒരുപാട് ലേറ്റായിപ്പോയി.
പക്ഷേ നമുക്ക് ഷോ കാണാനായിട്ട് ഇൻഡിഗോക്കാരുടെ ചതി കാരണം നമുക്ക് സെല്ലുലാർ ജയിൽ കാണാൻ പറ്റുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു.
പറ്റും.
അപ്പോൾ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു പിന്നൊരു ദിവസത്തേക്ക് നമുക്കത് അറേഞ്ച് ചെയ്ത് തരാമെന്ന്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ റൂമും കിട്ടി, അടിപൊളി റൂമുമാണ്. ഈ ഹോട്ടലിൽ നിൽക്കുന്നത് പോർട്ട് ബ്ലെയറിലാണ്. ഇതൊരു 3 സ്റ്റാർ ഹോട്ടലുമാണ് കേട്ടോ. ഇതെല്ലാം തന്നെ ട്രാവൽ ഏജൻസി നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളതാണ്. റൂമിൽ കെറ്റിലും ടീ ബാഗും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾക്ക് വേണമെങ്കിൽ കോഫിയോ ടീയോ ഇട്ട് കുടിക്കാവുന്നതാണ്. ഇത് നമ്മളുടെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഒരു അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ. ട്രാവൽ ഏജൻസിക്കാർ നമ്മൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ തരുന്നുള്ളൂ കേട്ടോ. ഉച്ചയ്ക്കത്തെ ലഞ്ചും വൈകിട്ടത്തെ ഡിന്നറും ഒക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് വീണ്ടും നമ്മൾ കാശെടുത്ത് മേടിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഹോട്ടൽ മുറി, പിന്നെ നമുക്ക് പോകാനുള്ള ക്രൂയിസ്, പിന്നെന്താണ് കാറ്, ഇതെല്ലാം ട്രാവൽ ഏജൻസി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇത് നമ്മളുടെ വൈകിട്ടത്തെ ഫുഡാണ് കേട്ടോ.
ആണ്.
ഇത് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല ഫുഡായിരുന്നു. പിന്നെ അവിടുത്തെ പ്രത്യേകതയാണോ എന്ന് എനിക്കറിയത്തില്ല, അവിടെ എല്ലാത്തിനും ഭയങ്കര ഉപ്പാണ് കേട്ടോ. നമ്മളപ്പോൾ ഉപ്പ് കുറച്ചിടാൻ പറഞ്ഞാൽ മതി, അപ്പോൾ അവർ കുറച്ച് ഉപ്പൊക്കെ കുറച്ചിട്ട് തരും. അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനേ പറ്റത്തില്ല. ഇത് നമ്മളിപ്പോൾ സെല്ലുലാർ ജയിലിലേക്ക് പോവുകയാണ് അവിടുത്തെ ഷോ കാണാൻ വേണ്ടിയിട്ട്.
ഈ
ഷോ എനിക്ക് നിങ്ങളെ കാട്ടിത്തരാൻ പറ്റത്തില്ല, കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല. അങ്ങനെ ഡ്രൈവർ ചേട്ടൻ നമ്മളെ ഇവിടെ ഇറക്കി കേട്ടോ. എന്നിട്ട് ടിക്കറ്റും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നിട്ട് പോയി ഷോ കണ്ടിട്ട് വരാൻ പറഞ്ഞു. അയാൾ അവിടെ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സെല്ലുലാർ ജയിലിലേക്ക് നടക്കുകയാണ്. സെല്ലുലാർ ജയിലിൻ്റെ അടുത്ത് തന്നെയാണ് ആ ഡ്രൈവർ നമ്മളെ ഇറക്കിയിട്ടുള്ളത്. അവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ. അധികം ആൾക്കാരും കാണത്തില്ല എന്നും പറഞ്ഞ് പോയതാ. നോക്കിയപ്പോൾ അവിടെ വലിയൊരു ക്യൂ. ആ ക്യൂവിൻ്റെ ഒരു മൂലയിലേക്ക് ഞങ്ങളും കയറി അങ്ങോട്ട് നിന്നു. കണ്ടില്ലേ, ഇതാണ് കേട്ടോ സെല്ലുലാർ ജയിൽ. ഈ സെല്ലുലാർ ജയിലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മലയാളം മൂവി ഇറങ്ങിയിട്ടുണ്ട്. അതേതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള കുറേയധികം മനുഷ്യരെ ബ്രിട്ടീഷുകാർ ക്രൂരമായി പീഡിപ്പിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. കുറേയധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഈ ഷോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഷോയിൽ വെച്ച് ഞങ്ങളൊരു മലയാളികളെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു കപ്പിൾസിനെ. ഇതാണ് കേട്ടോ സ്വാതന്ത്ര്യ ജ്യോത് എന്നറിയപ്പെടുന്നത്. ഇത് കെടാവിളക്കാണെന്ന് പറയുന്നുണ്ട്. ഷോ തുടങ്ങാൻ സമയമായി, അപ്പം നമ്മൾ ഇനി ഷോ കാണട്ടെ. അങ്ങനെ ഷോ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. ബ്രിട്ടീഷുകാർ തടവുകാരെ പീഡിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളും ഈ സെല്ലുലാർ ജയിലിൽ നടന്നിട്ടുള്ള ക്രൂരകൃത്യങ്ങളെ കുറിച്ചിട്ടൊക്കെയായിരുന്നു ഈ ഷോയിൽ ഉണ്ടായിരുന്നത്. ഇതൊരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ആയിരുന്നു കേട്ടോ.
ഇരുന്നത്.
നിങ്ങൾ ആരെങ്കിലും ആൻഡമാനിൽ പോവുകയാണെങ്കിൽ ഈ സെല്ലുലാർ ജയിലിൽ വിസിറ്റ് ചെയ്ത് ഈ ഷോയും നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.